Wrong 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 അങ്ങനെ പറഞ്ഞ് അവസാനം marco ശരിക്കും റോങ് ആയെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ജെൻസി ജെൻസിൻ്റെ മയക്കുമരുന്ന് ഉപയോഗം, അതേപോലെ തന്നെ ജെൻസി ജെൻസിയുടെ ഒരു മറ്റുള്ളവരോടുള്ള ഒരു എമ്പതി ഇല്ലായ്മ, ഇതിനെല്ലാം കാരണമായിട്ട് എല്ലാവരും മുന്നോട്ടെടുത്ത് വെക്കുന്ന ഒരു കാരണം അല്ലെങ്കിൽ ഒരു റീസൺ എന്ന് പറയുന്നത് marco പോലെയുള്ള violence നിറഞ്ഞ സിനിമകൾ കാണുന്നതും അതിനോട് കൂടുതൽ എക്സ്പോസ്ഡ് ആവുന്നതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഒരു ചർച്ച ഭയങ്കര ഒരു ഹോട്ട് ടോപ്പിക്കായിട്ട് മുന്നോട്ട് വന്നപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് വന്നൊരു ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് marco എന്ന് പറയുന്ന സിനിമയ്ക്ക് സാറ്റലൈറ്റിൽ അല്ലെങ്കിൽ ടെലിവിഷനിൽ ഇനി അതിന് പ്ര അതിന് പ്രദർശനാനുമതി ഇല്ല എന്നുള്ളതാണ്. അത് നിരോധിച്ചു. പക്ഷേ അതിനകത്തുള്ള violence രംഗങ്ങൾ കട്ട് ചെയ്തിട്ട് ആ സിനിമ ഇറക്കാമെന്ന് വിചാരിച്ചാൽ അതിനകത്തുള്ള violence രംഗങ്ങൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ സിനിമ ഇല്ല, ആ സിനിമക്കകത്ത് പിന്നെ വേറെ ഒന്നുമില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതും കൂടെ കൺസിഡർ ചെയ്തിട്ടാണ് മാർക്കോയ്ക്ക് ഇനി ടെലിവിഷനിൽ ടെലിവിഷൻ സ്ക്രീനുകളിൽ ചാനലുകളിലൂടെ marco നിങ്ങൾക്ക് ഇനി കാണാൻ പറ്റില്ല എന്ന് പറയുന്നത്. പക്ഷേ ഒ ടി ടിയിൽ ഇതിന് യാതൊരു പ്രശ്നവുമില്ല. മാത്രമല്ല ഇതിൻ്റെ പ്രൊഡ്യൂസർ ഇനി ഇത്തരത്തിൽ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന സിനിമകൾ ചെയ്യത്തില്ല, അല്ലെങ്കിൽ അതിന് അത്തരം സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യത്തില്ല എന്നുള്ള കൂടെ ഒരു തീരുമാനം കൂടെ പുള്ളി എടുത്തിട്ടുണ്ട്. അതൊക്കെ പല ചാനലുകളിലൂടെ ആയിട്ട് പുള്ളി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല മമ്മൂട്ടീനെയൊക്കെ വെച്ചിട്ട് വരുന്ന പുതിയ സിനിമ അല്ലെങ്കിൽ പുള്ളി പ്രൊഡ്യൂസ് ചെയ്യുന്ന പുതിയ സിനിമയിൽ അതിൽ അത്യാവശ്യം violence ഒക്കെയുള്ള സിനിമയാണെന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ആ ഒരു സിനിമയിലുള്ള violence രംഗങ്ങൾ മാക്സിമം കട്ട് ചെയ്തിട്ട് ആ സിനിമനെ ഒന്നും കൂടെ റീസ്ട്രക്ചർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷനും പുള്ളി കൊടുത്തു എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആധാരമായിട്ട് വരുന്ന കാര്യം എന്ന് പറയുന്നത് ജെൻസിയും ജെൻസിയുടെ ഈ എമ്പതി ഇല്ലായ്മയും സിനിമ കണ്ടിട്ട് അത് അതേപടി അനുകരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ പോയിന്റ് ഔട്ട് ചെയ്തത് marco എന്ന് പറയുന്ന ഒരു സിനിമയാണ്. പക്ഷേ ഇങ്ങനെ ഒരു സിനിമ മലയാളത്തിൽ നിരോധിച്ചത് കൊണ്ട് ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാവോ എന്നുള്ളൊരു ചോദ്യം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആവില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഒരു റീസൺ, ഇപ്പോൾ marco എന്ന് പറയുന്ന സിനിമ ഒ ടി ടിയിൽ അവൈലബിൾ ആണ്. ഓക്കെ, ഇപ്പോൾ ആ ഒരു സിനിമ മലയാളത്തിലുള്ള ഒരു റീജിയണൽ ലാംഗ്വേജ് സിനിമയാണ്. ഓഫ് കോഴ്സ് കേരളത്തിലുള്ള ആൾക്കാരൊക്കെ ഒ ടി ടിയിൽ വരുമ്പോൾ അത് കാണാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ആൾക്കാരൊക്കെ ഈ മലയാള സിനിമ മാത്രമാണോ കാണുന്നത്? അല്ല. ഒ ടി ടി പ്ലാറ്റ്ഫോംസ് വന്നതോടുകൂടി അല്ലെങ്കിൽ അതിൻ്റെ മുന്നേ തന്നെ ആളുകൾ വേൾഡ് വൈഡ് അറൗണ്ട് the ഗ്ലോബിൽ ഇറങ്ങുന്ന എല്ലാ സിനിമകളോടും ആളുകൾ എക്സ്പോസ്ഡ് ആയി എന്നുള്ളതാണ്. അപ്പോൾ അതിൽ കൊറിയൻ സിനിമകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ചില ഹോളിവുഡ് സിനിമകൾ നോക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ വയലൻസിൻ്റെ എക്സ്ട്രീം ലെവലിൽ പോകുന്ന സിനിമകൾ നമുക്ക് കാണാൻ പറ്റും. രണ്ട് പോളേഴ്സിൽ നിൽക്കുന്ന തരത്തിലുള്ള സിനിമകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തൊക്കെ തരത്തിൽ നമുക്ക് അൺ ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള violence ഉള്ള സിനിമകൾ കാണാൻ പറ്റും. ഇതിൻ്റെയൊക്കെ ഷോർട്ട് ക്ലിപ്പുകൾ ഈ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ നിറയെ നിറഞ്ഞ് കളിക്കുന്നത് നിങ്ങൾക്ക് കാണാം. നെറ്റ്ഫ്ലിക്സിൻ്റെ പരസ്യമായിട്ടും ആമസോൺ പ്രൈമിൻ്റെ പരസ്യമായിട്ടൊക്കെ ഇഷ്ടം പോലെ ഇത്തരം സീനുകളും ഇത്തരം ക്ലിപ്സും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും വരും. ഇതിനോടൊക്കെ എക്സ്പോസ്ഡ് ആവുന്ന ഒരു സമൂഹമാണ് അല്ലെങ്കിൽ ഒരു ഒരു തലമുറയാണ് ഈ gen z എന്ന് പറയുന്നത്. അപ്പോൾ അവർക്കിടയിലേക്ക് മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള മറ്റ് വേൾഡിൽ ഇറങ്ങുന്ന സിനിമകളോട് താരതമ്യം ചെയ്യുമ്പോൾ അതേ ലെവലിൽ നിൽക്കുന്ന ഒരു സിനിമ മലയാളത്തിൽ ഇറങ്ങിയിട്ട് അതിനെ നിരോധിച്ചത് കൊണ്ട് ഇതിനൊരു പരിഹാരമാവോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളത് തന്നെയാണ്. എമ്പതി എന്താണ്, സ്വന്തം സമൂഹം എന്താണ്, സ്വന്തം സമൂഹത്തിലുള്ളത് ആരൊക്കെയാണ്, എന്തൊക്കെ തരത്തിലുള്ള ആൾക്കാരാണ്, എന്താണ് പൊളിറ്റിക്സ്, ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നുള്ളൊരു ധാരണ ഈ സമൂഹത്തിനില്ലാണ്ട് അല്ലെങ്കിൽ ഈ ജെൻസിക്കില്ലാണ്ട് സിനിമ നിരോധിച്ചത് കൊണ്ടോ നിരോധനത്തിൻ്റെ യുക്തി വർക്ക് ചെയ്യും എന്നുള്ളത് തോന്നുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഈ ഇപ്പോഴത്തെ ഈ ഒരു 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 ഈ ഒരു പിവോട്ട് പോയിന്റിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഇപ്പോൾ ഒരു ഒരു സെൻട്രൽ പോയിന്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആ പോയിന്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു റെമഡി എന്നുള്ള നിലയ്ക്ക് വേണമെങ്കിൽ നമുക്ക് marco പോലെയുള്ള സിനിമകളുടെ നിരോധനത്തെ വേണമെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇതിനകത്ത് പറയുന്നുണ്ട് സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷന് ഈ സിനിമകളിൽ ഇതിന് ഈ ടെലിവിഷനിലേക്ക് വരുന്ന സമയത്ത് ഇതിൻ്റെ സർട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിലപാടുകൾ എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഒ ടി ടി പോലെയുള്ള മറ്റു പ്ലാറ്റ്ഫോംസിലേക്ക് ഈ സിനിമ പ്രദർശിപ്പിക്കുന്നതിൻ്റെ നിലപാടെടുക്കാനുള്ള കപ്പാസിറ്റി ശരിക്കും സി ബി എഫ് സിക്ക് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു നിലപാട് പക്ഷേ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഹ്യൂജ് മാർക്കറ്റിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത്, കൺസിഡർ ചെയ്യുന്ന സമയത്ത് നെറ്റ്ഫ്ലിക്സിനോടോ ആമസോണിനോടോ ഒന്നും പറയാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. അതൊന്നും പറയത്തൂല. ഈ സിനിമ എപ്പോഴും എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള രീതിയിൽ കയ്യെത്തും ദൂരത്ത് തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. പക്ഷേ ഈ നിരോധനത്തിൻ്റെ അപ്പം അങ്ങനെ വരുമ്പോഴാണ് ഈ നിരോധനത്തിൻ്റെയൊക്കെ യുക്തി എവിടെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ്. അതിന് പകരം എന്താണ് എമ്പതി, എന്ത് എങ്ങനെയാണ് സ്വന്തം മനുഷ്യ സമൂഹത്തിനോട് മനുഷ്യരാശിയോട് ഒരു മനുഷ്യൻ പെരുമാറേണ്ടതെന്നുള്ളതും അത്തരത്തിലുള്ള ഒരു എമ്പതിയും ഒരു സഹാനുഭൂതിയും വളർത്തുന്ന രീതിയിലുള്ള പരിപാടികൾ മുന്നോട്ട് വെക്കുകയും അത്തരം പ്രോഗ്രാമുകളിലൂടെ അവരെ നയിക്കുകയും അത്തരം പാത്വേയിലൂടെ അവരെ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോയി ഒരു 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 മോൾഡ് ചെയ്യുന്നതിന് പകരം നിരോധനത്തിൻ്റെ യുക്തി വർക്ക് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വർക്ക് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ എന്നിരുന്നാലും ഇത്തരം എക്സ്ട്രീം violence ഉണ്ടാക്കുന്ന ഇതിനെ അഡാപ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള സിനിമ ഇനി പ്രൊഡ്യൂസ് ചെയ്യില്ല, അല്ലെങ്കിൽ അത്തരം ഒരു സിനിമ ഇനി ചെയ്യില്ല എന്നുള്ളത് ഉള്ളതിനെ നമ്മൾ സ്വാഗതം ചെയ്യാം നമുക്ക്. പക്ഷേ എന്നിരുന്നാലും ഇനി അങ്ങനെ ഒരു സിനിമ മലയാളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഓടാനുള്ള സാധ്യത, ആളുകൾ അതിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള സാധ്യത, ഇതിൻ്റെയൊക്കെ കച്ചവട താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെയായിരിക്കാം ചിലപ്പോൾ ഇതിനെ ഇങ്ങനെ ഒരു സിനിമ ഇനി പ്രൊഡ്യൂസ് ചെയ്യില്ല എന്നുള്ളത് പറയാനുള്ള റീസൺ. അപ്പോൾ നിരോധനത്തിൻ്റെ യുക്തിയാണോ വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മളിതിനെ പറഞ്ഞ് മനസ്സിലാക്കി, അല്ലെങ്കിൽ അത്തരം ആക്ടിവിറ്റിയിലൂടെ ഈ ജെൻസിനെ കൊണ്ടുപോയി ഒരു സഹാനുഭൂതി ഉണ്ടാക്കുന്ന തരത്തിലേക്ക് മാറ്റുകയാണോ വേണ്ടത് എന്നുള്ളതാണ് ഇവിടെ ഒരു ക്വസ്റ്റ്യനായിട്ട് വരുന്നത്.